പെയിന്റ് ക്വാളിറ്റി വരെ ചെക്ക് ചെയ്യാനുള്ള എല്ലാ മെഷീനറികളും നമ്മളുടെ കയ്യിലുണ്ട്.
ആ, സെറ്റപ്പ് ഉണ്ട് അല്ലേ? അത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അത് നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട് കേട്ടോ ടയറിന്.
അതെ അല്ലേ?
അതെ, അത് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഉണ്ട്.
ഇൻഷുറൻസ് 9-ാം മാസം വരെ 3.10 IDV ഉണ്ട്.
ശരി.
3.5 ലക്ഷം രൂപയാണ് ആസ്കിങ്.
ആ, 16 വണ്ടി അല്ലേ?
16 ലാസ്റ്റ് വണ്ടി.
ഓക്കെ.
നമുക്ക് 10.90 ആണ് ചോദിക്കുന്നത്.
ആ,
10.5 രൂപ കൊടുക്കാം.
19 വണ്ടി.
19 വണ്ടി, സിംഗിൾ ഓണർ, ഫുള്ള് ലോണും ചെയ്യാം.
ആ, 10.5 രൂപ.
2018 കേരള വണ്ടി, 54,000 കിലോമീറ്റർ, നല്ല വെൽ മെയിൻറ്റൈൻഡ് വാഹനം.
ആ ആ, അത് കാണുമ്പോൾ തന്നെ അറിയാം.
ആ വണ്ടി വണ്ടി വെൽ മെയിൻറ്റൈൻഡ് ആണ്.
16 അല്ലേ?
വെറും അത്രയും കിലോമീറ്റർ ഓടിയ
സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കണ്ടപ്പോൾ 16ആന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനൊരു 18 19ഒക്കെയാണ് പ്രതീക്ഷിച്ചത്.
അല്ലേ? കമ്പനി വാറണ്ടി കിടക്കുകയാണ് ഇപ്പം നിലവിൽ.
അതെ അതെ അതെ. ആ, ഇത് മോഡൽ ഏതാ പറഞ്ഞില്ലല്ലോ?
അപ്പോൾ കമ്പനി വാറണ്ടിയിലുള്ള ഇതിലുണ്ട്. 21 ഡിസംബർ 27 അല്ലാതെ 20 കിലോമീറ്റർ നമ്മൾ ലോക്കലിൽ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ ആ, അത്ര കിട്ടുന്നുണ്ട്.
1.5-ൽ ഡീസൽ എഞ്ചിൻ വരുന്ന വാഹനമാണ്.
ആ, അത് ഞാൻ ഉറപ്പ് പറയുന്നില്ല. ഹൈവേയിൽ കൺഫേം ആണ്.
ഹൈവേയിൽ 22 കിലോമീറ്റർ മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് കിട്ടും.
ആ, കിട്ടും അല്ലേ? ഈ ഒരു ഷോറൂമിലെ വീഡിയോ 2 ദിവസം മുമ്പ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അന്ന് നമ്മൾ കൂടുതൽ കാണിച്ചിട്ടുണ്ടായിരുന്ന കുറേയധികം ഡീസൽ വണ്ടികളായിരുന്നു. ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത് ഇവിടെ നമ്മുടെ RB മോട്ടോഴ്സിലുള്ള കുറച്ചധികം നല്ല കിടിലം വണ്ടികളുണ്ട്. കിടിലം വണ്ടികളെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100% ക്വാളിറ്റി. അതിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ തന്നെ ഒറ്റ നോട്ടത്തിൽ ഒരു പ്രശ്നമില്ല. ബാക്കി എഞ്ചിൻ പരമായിട്ടുള്ള സംഭവങ്ങൾ മാത്രം നിങ്ങൾ ചെക്ക് ചെയ്തോളാം. ബോഡിയും ഇൻറ്റീരിയറും ഒരു കുഴപ്പവും നിലവിൽ കാണുന്നില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ടേ തരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ഷമീർ ബ്രോ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ, സ്വാഗതം.
ഓക്കെ, ഇന്ന് നമുക്ക് കുറേ വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ഒരു 10-20 വണ്ടികൾ എന്തായാലും ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക്കും മാനുവലും എക്സ്യുവും സെഡാനും ലക്ഷറിയും പ്രീമിയം എല്ലാ തരം വണ്ടികളും.
ആ, ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക്കും മാനുവലും അല്ലേ? ആ ആ, എല്ലാ സാധനവും ഉണ്ട്.
അതെ, അത്
അതെ, അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ നോക്കുന്ന ഒരാൾ പോലും മിസ് ചെയ്യരുത്.
മിസ് ചെയ്യരുത്. അതും ലോ കിലോമീറ്റർ വണ്ടികൾ, ലോ കിലോമീറ്റർ 50 ഓടിയ ക്രിസ്റ്റ, 50 ഓടിയ ഫോർച്യൂണർ, 50 ഓടിയ ഡസ്റ്റ് ഓട്ടോമാറ്റിക് വണ്ടികൾ, എല്ലാ വണ്ടികളും ഉണ്ട്.
ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താലോ? ആ ആ ആ, എല്ലാ സാധനവും ഉണ്ട് അല്ലേ? ഓക്കെ, നല്ല അടിപൊളി ടൊയോട്ടയുടെ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ.
ഗ്ലാൻസ് ഒക്കെ 23,000 കിലോമീറ്റർ ഓടിയ ഗ്ലാൻസ, അതൊക്കെ നല്ല ടോപ്പ് റേറ്റ്.
ഗ്ലാൻസ. ആ, ഗ്ലാൻസ അല്ലല്ലോ, അത് മറ്റേ അർബൻ ക്രൂയിസർ.
ആ അർബൻ ക്രൂസർ, അതെ, എല്ലാ വാഹനങ്ങളും എൻക്വയറി നടത്തുന്ന വണ്ടികൾ.
അതെ അതെ. പിന്നെ അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വണ്ടികൾ അല്ലേ?
അതെ,
ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ചെറിയ വണ്ടികളുണ്ട്. പിന്നെ അതിലും ചെറിയ വണ്ടികളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അത് നോക്കിക്കോളൂ കേട്ടോ.
കാണിച്ചത്.
നമ്മുടെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്താൽ.
എക്സാക്ട്ലി നമ്മൾ മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്.
ആ ആ ആ ആ ആ,
വണ്ടൂർ എന്ന് പറയുമ്പോൾ പെരിന്തൽമണ്ണ നിന്നൊക്കെ 20 കിലോമീറ്റർ, മഞ്ചേരിയിൽ നിന്ന് 20 കിലോമീറ്റർ, കരുവാരക്കുണ്ടിൽ നിന്ന് 20 കിലോമീറ്റർ, നമുക്ക് നിലമ്പൂരിൽ നിന്നും 10 കിലോമീറ്റർ.
ഓക്കെ, സെൻറ്റർ പോയിന്റ് ആണ്.
ഒരു സെൻട്രൽ പോയിന്റാണ്.
ഓക്കെ, അപ്പോൾ ഇവിടെ ആ,
നമുക്ക് ഇവിടെ വരുന്ന വണ്ടികൾ അത്യാവശ്യം നമുക്ക് ഡീസൽ വണ്ടികളാണ് കൂടുതൽ എൻക്വയറി വരുന്നത്.
അതെ അതെ അതെ,
ഡീസൽ വണ്ടികൾ കൂടുതൽ നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ളത്.
വെച്ചിട്ടുള്ളത് അല്ലേ?
നമുക്കതിലും ഒരു 100% ലോണും ചെയ്യുന്ന വെൽ സർട്ടിഫൈഡ് വണ്ടികളാണ്, കിടിലം വണ്ടികൾ.
കിടിലൻ വണ്ടികൾ. അതെ,
അതും സൺറൂഫുള്ള ഒരു 10 വണ്ടി നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട് അല്ലേ?
കൂടുതൽ ആളുകൾ സൺറൂഫിലോട്ട് ഇപ്പോൾ മാറുന്നുണ്ട്.
ആ, അതെ അതെ, അത് രസമാണല്ലേ?
അതെ അതെ അതെ,
അതെ, അത് സംഭവം വലിയ കാര്യമുണ്ടോയെന്ന് വെച്ചാൽ ഒരു കാര്യവുമില്ല, എന്നാലും രസം.
ആദ്യം അതെ അതെ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴാണ് സൺറൂഫിൻ്റെ ഒരു കൂടുതൽ മെച്ചം നമുക്ക് കിട്ടുന്നത്.
ആ, പിന്നെ ആ, സൺറൂഫൊക്കെ അവിടെ നിൽക്കട്ടെ, അതിൻ്റെ പുറമെ നമുക്കുള്ള സ്പെഷ്യൽ റേറ്റ് അത് മറക്കരുത്.
അതെ, സ്പെഷ്യൽ റേറ്റ് എല്ലാ വണ്ടിയിലും സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോ, ഒന്ന് ഫോളോ ചെയ്തോ, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്തോ, എല്ലാവരിലേക്കും എത്തിക്കോട്ടെ.
ആ അതെ
പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ആദ്യത്തെ വണ്ടി ഇതിൽ നിന്ന് തന്നെ പറഞ്ഞുതരാം കേട്ടോ.
ആദ്യത്തെ വണ്ടി തന്നെ ഒരു പ്രീമിയം സെറ്റപ്പിലുള്ള ഒരു 20-ന് മേലെ മൈലേജ് കിട്ടുന്ന ഹോണ്ടയുടെ വണ്ടി.
അതെ, പുത്തൻ വണ്ടിക്കൊക്കെ ഏകദേശം 17 ലക്ഷം രൂപൻ്റെ ഒക്കെ ലെവലിൽ വരുന്ന വാഹനം.
ആ, അത്ര വില വരുന്നുണ്ട് അല്ലേ?
ആ WRV VX ഏറ്റവും ടോപ്പ് ഡീസൽ,
VX. ആ, ബട്ടൺ സ്റ്റാർട്ട്, സൺറൂഫ്, എല്ലാ സാധനവും.
എല്ലാ ഓപ്ഷനും വരുന്നതാണ്.
ഇതെത്ര ഓടിയിട്ടുണ്ട്?
86,000 കിലോമീറ്റർ ഓടിയാണ്.
മോഡൽ 19 അല്ലേ പറഞ്ഞേ?
19 VX diesel വാഹനം നമുക്ക് ഇതിപ്പോൾ നിലവിൽ എല്ലാ ഷോപ്പിലും വരുന്ന റേറ്റ് 9, 9.5 ലക്ഷം.
ആ ആ ആ അതെ അതെ. ആ,
8.90-ന് ഈ വാഹനം കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ്, രണ്ട് പുത്തൻ ടയർ, ബാക്ക് ടയർ 90% ഉണ്ട്.
ആ അതെ.
2019 മോഡല്, 10-ാം മാസം വരെ എട്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. 10 ലക്ഷം രൂപ IDV ഉണ്ട്.
ആ ആ ഫുൾ ലോൺ ചെയ്യാം.
ഫുള്ള് ലോണും ചെയ്യാം നമുക്ക്. അതെ അതെ, ഒരു രൂപ കയ്യും കൊണ്ടുണ്ട്.
ഒരു രൂപ കയ്യിൽ കൊണ്ടുവരണ്ട കേട്ടോ. ചെക്ക് ചെയ്തോളൂ. എനിക്ക് ആകെ പറയാനുള്ളത്, നിങ്ങളിവിടെ വന്ന് വണ്ടി എടുക്കുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
ഏത് വാഹനമാണെങ്കിലും നമുക്ക് ചെക്ക് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനും കൊടുക്കും.
ആ, ഏത് ഷോറൂമിലാണെങ്കിലും കേട്ടോ.
എവിടുന്ന് ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്, സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് ജാബ് ഉണ്ട്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, നല്ല അടിപൊളി നമ്പർ ഉണ്ട്.
അതെ. ആ ആ ആ ആ അതെ, ഒന്നും മറച്ചു വെച്ചിട്ടില്ല കേട്ടോ.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ചെക്ക് ചെയ്യാൻ പറ്റും. എല്ലാ വണ്ടിയുടെയും നമ്പർ നമ്മൾ മായ്ക്കുന്നില്ല.
ആ
കൂടാതെ ഏത് വാഹനം എടുക്കുമ്പോഴും നമ്മൾ 23 ഇൻഷുറൻസ് കമ്പനിയായിട്ട് ഡയറക്റ്റ് ടൈപ്പാണ്.
ആ
ഇപ്പൊ 90% ആളുകളും കമ്പനിയിലോട്ട് വണ്ടി ആക്സിഡന്റ് ആയി കൊണ്ടുപോകുന്നില്ല.
പോകുന്നില്ല.
പുറത്ത് അതിലും കൂടുതൽ സെറ്റപ്പുള്ള, അതിലും കൂടുതൽ സ്പീഡിൽ വർക്ക് തീർക്കുന്ന ഒരുപാട് ഷോറൂമുകൾ കൂടുതലുണ്ട്.
ആ, സ്ഥലങ്ങളുണ്ട്. അതെ അതെ അതെ. അത് ഇൻഷുറൻസ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ ആ
ക്ലെയിം ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോഴേ ആ വിവരം നമ്മൾ അറിയുള്ളൂ.
അറിയുള്ളൂ.
അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഹിസ്റ്ററി കൂടുതൽ ചെക്ക് ചെയ്യുന്ന കൂടുതൽ നമ്മളിപ്പോൾ ഇൻഷുറൻസിന് ക്ലെയിം ഹിസ്റ്ററി ചെക്ക് ചെയ്യണം.
അതെ അതെ. ആ, ചെക്ക് ചെയ്യണം. ആ,
23 കമ്പനിയുടെ ഡയറക്റ്റ് ടൈപ്പ് ഉണ്ട്.
ടൈപ്പ് ഉണ്ട്.
എല്ലാ ഇൻഷുറൻസ് കമ്പനിയായിട്ടും നമുക്ക് കൈ ടൈപ്പ് ഉണ്ട്.
ആ ആ
അവർക്ക് ഏത് അർദ്ധരാത്രിക്കും ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
എടുത്തു കൊടുക്കാൻ പറ്റും. ഓക്കെ.
നാഷണൽ, ന്യൂ ഇന്ത്യ, എല്ലാ ഇൻഷുറൻസും. പിന്നെ നമുക്ക്
അതായത് ഒരു ഉടായ്പും കാണിച്ച് വണ്ടി ഇവിടെ കൊണ്ടുവരണ്ട, ഇവർ കണ്ടുപിടിക്കും, അത്രേ ഉള്ളൂ.
എല്ലാം നമുക്ക് പെയിന്റ് ക്വാളിറ്റി വരെ ചെക്ക് ചെയ്യാനുള്ള എല്ലാ മെഷീനറികളും നമ്മളുടെ കയ്യിലുണ്ട്.
ആ, സെറ്റപ്പ് ഉണ്ട് അല്ലേ? ഓക്കെ. ഇതിന്റെ വില 8.90, ഫുൾ ലോൺ കേട്ടോ.
8.90 ഫുള്ള് ലോൺ. അതെ,
ഇനി ഇതാണെങ്കിലോ ലിവ?
എറ്റിയോസ് ലീവ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു കിട്ടാനുമില്ല വണ്ടി കാണാൻ.
ഇപ്പൊ സാധനം കിട്ടാനുമില്ല, എവിടെയും കാണാനുമില്ല.
അപ്പൊ ഇത് പക്കാ കേരള വാഹനം കേട്ടോ.
ആ, മോഡലോ?
സിംഗിൾ ഓണർഷിപ്പ്, 17 മോഡല്, 1.28 ഓടിയിട്ടുണ്ട്, ഫുൾ ഹിസ്റ്ററി, നാല് പുത്തൻ ടയർ.
മോഡല് 17. ആ, 4 പുത്തൻ ടയർ.
അതെ, പുത്തൻ ടയർ പറഞ്ഞാൽ യോക്കോമയുടെ വണ്ടി ടയർ ഇട്ടിട്ട് ഒരു 1200 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ.
ആ ആ ഓടിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ,
ഓക്കെ. അത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട് കേട്ടോ ടയറിന്.
അതെ അല്ലേ?
അതെ, അത് നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
ആ
2017 single owner, full history company, നമുക്ക് വെൽ മെയിൻറ്റൈൻഡ് ഡുവൽ ടൂൺ ആണ്, VD ആണ്, ഡീസലാണ്, 23 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ ആ ആ
ഈ വണ്ടിക്ക് നമുക്ക് 6.5 ലക്ഷം രൂപ ചോദിക്കുന്ന റേറ്റ്.
ആ ആ
6.5 ലക്ഷം രൂപയിൽ നമുക്ക് 17, 6.25-ന് കൊടുക്കാം ഫൈനൽ.
17 വണ്ടി കൊടുക്കാം. 6.25 അല്ലേ? ഫുൾ ലോണും കിട്ടും കേട്ടോ.
6.25 അല്ല, 7.25.
സോറി, ലോൺ ചെയ്യാം അല്ലേ?
6.25 ലോൺ ചെയ്യാം. അതെ,
ഓക്കെ. അപ്പോൾ 1 ലക്ഷം രൂപ ഉണ്ടാക്കണം.
1 ലക്ഷം രൂപ ഉണ്ടാകും.
ഓക്കെ. അപ്പോൾ 7,25,000 ഇതിൻ്റെ വില അല്ലേ?
അതെ, 7,25,000 രൂപയിൽ 6.25 രൂപ നമുക്ക് ലോൺ ചെയ്യാം.
ആ, അങ്ങനെ പറ. ലോണും ചെയ്യാം. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. എറ്റിയോസ് ലിവ നോക്കുന്നവർ പ്ലാറ്റിനം ആണ്, 17 മോഡലാണ്.
അതെ, ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഇനി റിറ്റ്സ് ആണെങ്കിലോ? അറിയാണല്ലേ?
2016 10-ാം മാസം വണ്ടിയാണ്.
BDI.
VDI ആക്കിയതാണ്, LDIന്ന് VDI ആക്കിയതാണ്.
ആ, ഓക്കെ. അപ്പോൾ പവർ വിൻഡോ ഒക്കെ ചെയ്തു.
നാല് door window, central lock, remote, BBSന്റെ വീല്, അലോയ് വീല്, അതുപോലെ തന്നെ അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ഓക്കെ ഉണ്ട്.
ഇൻഷുറൻസ് 9-ാം മാസം വരെ 3.10 IDV ഉണ്ട്.
ശരി.
3.5 ലക്ഷം രൂപയാണ് ആസ്കിങ്.
ആ, 16 വണ്ടി അല്ലേ?
16 ലാസ്റ്റ് വണ്ടി.
ഓക്കെ, റീ ആണെന്നേ ഉള്ളൂ.
വേറെ റീപ്ലേസ് ഒന്നും വണ്ടിയില്ല. കർണാടക റീ ആണ്.
ആ, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല അല്ലേ?
റീപ്ലേസ് ഒന്നും മാറിയില്ല. വണ്ടി നമുക്ക് റേറ്റ് ഉദ്ദേശിക്കുന്നത് 3.50, 3 ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഓക്കെ. 3.5. ലോണും കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നിലവിലുണ്ട്.
ഓക്കെ.
നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ആ, സാധനം പക്കയാണല്ലോ.
1.23 ഹിസ്റ്ററി ഉണ്ട്. അതെ, അപാകതല്ല.
ഓക്കെ, വേറെ ഒരു അപാകതയില്ലെന്ന് ഉറപ്പല്ലേ?
ഈ റീവണ്ടിയിൽ നമ്മൾ അപാകതല്ല എന്ന് പറയുന്നത് ചെക്ക് ചെയ്തിട്ട് പറയുന്നത്.
ആ, അത്രേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ XUV, ഇതേതാ മോഡല്?
അതെ, XUV
ആ,
2019 മോഡല്, സിംഗിൾ ഓണർ.
19 ആണല്ലേ? അടിപൊളി. ഇതിനകത്ത് വേറൊരു കാര്യം പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഒന്ന് പണിതിട്ടുണ്ടല്ലോ അല്ലേ?
ആ വണ്ടി നല്ല വൈഡ് ആംഗിൾ ടയറൊക്കെ ചെയ്തിട്ടുണ്ട്.
ടയറൊക്കെ. ആ, അതെ.
നല്ല അടിപൊളി ലുക്ക് ആക്കിയിട്ട് ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെയാണിത്.
W7.
ആ 7 7.
ആ, W7 full option അല്ല, രണ്ട് ഓപ്ഷൻ താഴെ വരും.
ആ ഫുൾ ബട്ടൺ സ്റ്റാർട്ട് ഇതിൽ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
കീലെസ് എൻട്രി ഒക്കെ ഉണ്ടല്ലേ?
Air Bag, ABS, നല്ല അടിപൊളി സീറ്റ് കവർ.
okay. പക്ഷേ ഇത് വേറൊരു കാര്യം പറയട്ടെ, വണ്ടി ഭയങ്കര ക്ലീൻ ആണ്, നീറ്റാണ്.
വണ്ടി വെൽ മെയിൻ വണ്ടി. നിങ്ങൾ കസ്റ്റമർ വണ്ടി വന്ന് ഒരു വണ്ടി വേറൊരു ഷോറൂമിലോ വേറെ ആരെ കയ്യിലും വണ്ടി കണ്ടിട്ട് ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ വണ്ടി പറ്റാതെ പോകില്ല.
ആ ആ ആ
അതാ പറഞ്ഞ വണ്ടി നിങ്ങൾ വന്ന് കണ്ടിട്ട് എടുക്കാതെ പോകില്ല.
ഓക്കെ. അല്ല, ഇതിനകത്ത് നമ്മൾ പറയാൻ ഒരു കാര്യം മറന്നുപോയി. 19-ല് സിംഗിൾ ഓണറാന്ന് പറഞ്ഞു.
ആ 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
പിന്നെ ഓട്ടം 1 ലക്ഷം ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ആ ആ നാല് ഏകദേശം പുതിയ ടയറും ഉണ്ട് കേട്ടോ.
സിംഗിൾ ഓണറാണ്. സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് കീ ഉണ്ട്, പുതിയ ടയറുണ്ട്. ആ നമുക്ക് 10.90 ആണ് ചോദിക്കുന്നത്.
എന്താ വില? ആ,
10.5 രൂപ കൊടുക്കാം.
19 വണ്ടി.
19 വണ്ടി, സിംഗിൾ ഓണർ, ഫുള്ള് ലോൺ ചെയ്യാം.
ആ, 10.5 രൂപ. അതെന്തായാലും കിട്ടും കേട്ടോ. 19 മോഡലുള്ളതുകൊണ്ട് സുഖമായിട്ട് കിട്ടും.
സുഖമായിട്ട് ലോൺ ചെയ്യാം.
10.5 ലക്ഷം രൂപയ്ക്ക് 19 വണ്ടി.
19 വണ്ടി, അതും നല്ല അടിപൊളി വീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള മുടക്കിയ വണ്ടി.
ആ, അതെ, പൈസ കുറച്ച് മുടക്കിയ വണ്ടി. ഇനി മെയിൻ സാധനം താരം അല്ലേ?
അതെ, ഇന്നോവ ക്രിസ്റ്റ ലോ കിലോമീറ്റർ, 54,000 കിലോമീറ്റർ ഓടിയ ക്രിസ്റ്റ 18 മോഡൽ.
ആ, എത്ര മോഡലോ? 18.
ആ 18 മോഡൽ, G4 മാനുവൽ, കേരള വണ്ടി.
ഇത് G4? Automatic അല്ലല്ലോ, മാനുവൽ. കേരള വണ്ടിയാ? ഓക്കെ.
2018 കേരള വണ്ടി, 54,000 കിലോമീറ്റർ, നല്ല വെൽ മെയിൻറ്റൈൻഡ് വാഹനം.
ആ ആ, അത് കാണുമ്പോൾ തന്നെ അറിയാം.
ആ വണ്ടി ഒരു ഭാഗം ചിന്തിക്കാല്ല. ഷോറൂമിൽ നിന്ന് ഈ 24-ല് സർവീസും കഴിഞ്ഞിട്ടുണ്ട്, 52-ല് സർവീസും കഴിഞ്ഞിട്ടുണ്ട്.
അതെ അല്ലേ? അടിപൊളി.
ഇത് പോളിഷ് പോലും ചെയ്തിട്ടില്ല വണ്ടി, നേരെ കയറ്റിട്ടിട്ടുള്ളൂ.
അതെ അതെ, നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ നല്ല ക്ലീൻ. 54,117 കറക്റ്റ് ഓട്ടം.
ആ കറക്റ്റ് ഓട്ടം. ബാക്ക് രണ്ട് പുത്തൻ ടയർ, ഇൻഷുറൻസ് B2B insurance.
അതെ. ആ,
നമുക്ക് ഈ വാഹനം 18.90 ആണ് ആസ്കിംഗ് പ്രൈസ്.
ഓക്കെ.
18.5 ലക്ഷം രൂപ കൊടുക്കുക.
18,50,000.
50,000.
ആ,
IT ഉള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോൺ ചെയ്യാം. IT വേണ്ട. ഇതൊക്കെ 10-ന് മേലെ ലോൺ കയറണമെങ്കിൽ കുറച്ച് പണിയാണല്ലേ?
IT IT പണി വേണം.
ആ
അവ IT ഇല്ലാത്തവരാണെങ്കിലും 12.5 13-ഒക്കെ നമുക്ക് ലോൺ ചെയ്യാം.
ആ, ചെയ്യാൻ പറ്റും അല്ലേ? ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല ഗവൺമെൻറ് എംപ്ലോയിയോ സെൻട്രൽ ഗവൺമെൻറ്റോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ലാവശ്യമായിട്ട് അടിക്കാം അല്ലേ?
കസ്റ്റമർക്ക് ലോൺ ചെയ്ത് മാക്സിമം ആവശ്യമായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ വളരെ ലോ ആയിട്ട് പുത്തൻ വണ്ടി ഇറക്കുന്ന ഒരു ഏകദേശം അതേ ഇൻട്രസ്റ്റ് നമുക്ക് ഇറക്കാൻ പറ്റും.
ആ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
ഓക്കെ. ഇനി ഒരു കിഡിലൻ സാധനം നേരത്തെ ടൊയോട്ടയുടെ ഇന്നോവ കാണിച്ചു, അപ്പോൾ ഫോർച്യൂണർ.
ഇത് ഫോർച്യൂണർ അത്.
ഇത് ഗ്രില്ലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടല്ലോ.
TRD ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ. ഇതിന്റെ കമ്പനി ഗ്രില്ല് ഇതിന്റെ കസ്റ്റമർ കയ്യിലുണ്ട്, നമുക്ക് കൊടുക്കും.
ഉണ്ട്, വേണേ തരൂ അല്ലേ?
കൊടുക്കും ചെയ്യും. അടിപൊളിയായിട്ട് ഇത്.
KL 7 Ernakulam വണ്ടിയാണ് കേട്ടോ.
എറണാകുളം. ഇത് 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
5 8.
5 8.
മോഡലോ?
2016 ഡിസംബർ ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടി, കമ്പനി തന്നെ വരുന്ന വണ്ടി, ഫസ്റ്റ് വണ്ടി, ഒരു
ഫസ്റ്റ് വണ്ടി. ആ, അതായത് ഈ ഒരു ലുക്കിൽ വന്ന ഫസ്റ്റ് വണ്ടി.
ഫസ്റ്റ് വണ്ടി.
16 അല്ലേ?
വണ്ടി വെൽ മെയിൻറ്റൈൻഡ് ആണ്. വെറും അത്രയും കിലോമീറ്റർ ഓടിയ
സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കണ്ടപ്പോൾ 16-ആന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനൊരു 18 19-ഒക്കെ പ്രതീക്ഷിച്ചത്.
അല്ലേ, അത്രയും ക്വാളിറ്റിയാണ് വണ്ടിയിൽ.
ആ, നല്ല വൃത്തിയുണ്ട്.
ഒരു സീറോ ക്ലെയിമാണ് ഈ വാഹനം. നമുക്ക് ഈ വാഹനം നമുക്കുണ്ടല്ലോ 29.5 ലക്ഷം രൂപ കൊടുക്കാം.
അതെ അല്ലേ? ആ ആ
29 ലക്ഷം എന്ന് പറഞ്ഞാൽ ഈ 58,000 കിലോമീറ്ററോടെ വണ്ടി 30 ലക്ഷത്തിന്റെ താഴെ എവിടെ ഇല്ല.
പക്ഷെ വേറെ കാര്യം പറയാം, ഇപ്പൊ 16 മോഡലിനെ അപേക്ഷിച്ച് അത് ലേശം കൂടുതലാന്ന് തന്നെ ഞാൻ പറയും.
ആ വണ്ടി കിലോമീറ്റർ ഒന്നര ഓടിക്കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ വില 27 ലക്ഷം രൂപയാണ്.
പക്ഷേ ക്വാളിറ്റി. ആ, അതെ അതെ അതെ. ആ
ഈ വണ്ടി 56,000 കിലോമീറ്റർ 57,000 കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ 31 ലക്ഷം 32 ലക്ഷം വരും.
ആ അതെ.
അതാണ് റേറ്റ് വരും.
ആ ആ
29 ലക്ഷം രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. 50 രൂപ ഡിസ്കൗണ്ട് വെച്ചിട്ട് 29 ലക്ഷം രൂപ കൊടുക്കാം.
അതെ. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം പറഞ്ഞുതരാം. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പലരും വിചാരിക്കും 16 വണ്ടിക്ക് 29 ലക്ഷം ഉറുപ്പ്യ, അത് 26-നും 27-നൊക്കെ കിട്ടുന്ന സാധനമല്ലേ എന്ന് വിചാരിക്കും.
അതെ.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന ഒരു അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ക്വാളിറ്റി നോക്കണം, കിലോമീറ്റർ നോക്കണം, വണ്ടി ഉപയോഗിച്ച കണ്ടീഷൻ നോക്കണം അല്ലേ?
വണ്ടി ഷോറൂമിൽ നിന്നല്ലാതെ ഒരു സർവീസ് പോലും ചെയ്തിട്ടില്ല.
ആ,
5, 10, 15, 20, 25 full service, company insurance, service book, second ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്.
service ഉണ്ട് അല്ലേ? ഓക്കെ. ആ, ഒരു 20-ന് മേലൊക്കെ ലോണും കയറൂലേ?
24.80 വരെ ലോൺ ചെയ്യും.
കിട്ടൂലേ?
24,50,000 വരെ ലോൺ ചെയ്യാം കസ്റ്റമർ.
ആ, അതെ, അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോളൂ, 29,50,000 അല്ലേ?
അതെ, ഈ 29 ലക്ഷം രൂപ കൊടുക്കാം.
29 ലക്ഷം രൂപ.
അതെ,
ആ, ഓക്കെ. അതെന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ, വണ്ടി ക്ലീൻ അടിപൊളിയാണ്.
ആ
അടുത്തത് അർബൻ ക്രൂയിസർ, ടൊയോട്ട അല്ല, ആ അതെ അല്ലേ,
അർബൻ ക്രൂസർ, അതും പ്രീമിയം വണ്ടി. അത് ഏറ്റവും ടോപ്പാണ് ഇത് പ്രീമിയം വരുന്നത്. Premium dual tone, premium plus dual tone വരുന്ന വണ്ടി.
premium plus വരുന്നത്. ആ, ഓക്കെ. ഇതിൻ്റെ
അതും എക്സ്ട്രാ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് വരും, നല്ല ക്ലീൻ പീസ് ഇന്റീരിയർ വരും.
എല്ലാ അതെ,
വേറെ അപാകതകൾ, ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്?
ഓ മേജർ ആയിട്ടുള്ള പമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ഷോറൂം കമ്പനി വാറണ്ടി കിടക്കുകയാണ് ഇപ്പൊ നിലവിൽ.
അതെ അതെ അതെ. ആ, ഇത് മോഡൽ ഏതാ പറഞ്ഞല്ലോ?
അപ്പോൾ കമ്പനി വാറണ്ടിയിലുള്ള ഇതിലുണ്ട്. 21 ഡിസംബർ 27, 21 ഡിസംബർ
ആ, അതായത് 21 ഡിസംബർ എന്ന് പറഞ്ഞാൽ 22 വണ്ടി അല്ലേ?
ആ 22 വണ്ടിന്റെ കൂടെ ഇത് 2022-ൽ തന്നെ ഇറങ്ങിയത് കൂട്ടാ.
ആ, വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം. ഡിസംബർ എന്ന് പറയുമ്പോൾ പിന്നെ അധിക ദിവസമില്ലല്ലോ.
3 ദിവസമുള്ളൊരു കൊല്ലം അറിയാം.
അതെ അതെ അതെ.
വണ്ടി വെൽ മെയിൻറ്റൈൻഡ്, കമ്പനി വാറണ്ടി, 23,000 കിലോമീറ്റർ
ഓട്ടം ഓട്ടം 23 അല്ലേ? ഓക്കെ. 21-ൽ 23 അത്ര വലിയ ഓട്ടം എന്ന് പറയാനില്ല, നോർമൽ അല്ലേ?
നോർമൽ ഓട്ടം.
ആ, പിന്നെ പെട്രോളാണ്, കംപ്ലൈന്റ് ഒന്നും തന്നെ ഉണ്ടാവില്ല.
കംപ്ലൈന്റ് പറഞ്ഞാൽ ചിന്തിക്കുക വേണ്ട.
അതെ.
ഏറ്റവും ടോപ്പാണിത്.
ആ ആ അതെ അല്ലേ?
ഡുവൽ ടോണ് പ്രീമിയം വരുന്ന വാഹനം. ഇത് നമുക്ക്
ആ,
9.90-ന് കൊടുക്കാം.
990.
9.90.
ആ,
14.75 ലക്ഷം രൂപ പുതിയ വണ്ടിക്ക് വില വന്നിട്ടുണ്ട്, വില ഉണ്ട്.
വിലയുണ്ട്. ആ ആ
കമ്പനി വാറണ്ടി ഉണ്ട്. നമുക്ക് റേറ്റിൽ എന്തെങ്കിലും ചെറിയ രീതിയിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ആ ഫുൾ ലോൺ ചെയ്യാം അല്ലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
9,90,000 രൂപ ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും.
റേറ്റ് നെഗോഷ്യബിൾ ആണ്. അതെ, തീർച്ചയായിട്ടും.
ആ, പിന്നെ
പുതിയ വണ്ടിക്ക് എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു 15 ലക്ഷം കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒരു 5 ലക്ഷം രൂപ ഡിപ്രിസിയേഷൻ.
5 ലക്ഷം രൂപ ഡിഫറൻസിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
അതായത് ഒരു 25,000 കിലോമീറ്റർ ഓടിപ്പോൾ 5 ലക്ഷം അങ്ങ് മാറി കേട്ടോ.
അതെ.
അതാണ് യൂസ് എടുക്കുമ്പോൾ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
ബെനിഫിറ്റ്, അതെ.
ഇനി ഇതാണെങ്കിലോ സോൺ ഡീസലാ?
ഇത് 20 10-ാം മാസം വണ്ടി. ഡീസൽ.
അടിപൊളി.
20 10-ാം മാസം വണ്ടി.
എല്ലാം ഇത് ഫുൾ ഓപ്ഷൻ ആയിരിക്കും അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ അല്ല, അതിന്റെ തൊട്ട് താഴെയുള്ള HDS ആണ് ഈ വണ്ടി.
ആ,
2020 10-ാം മാസം വരുന്ന സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം.
അതെ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ്. ഇത് ഓട്ടോ എത്രയാ?
ഓട്ടം 60 സംതിങ് ഓടിയിട്ടുണ്ട്.
അതെ അല്ലേ? അത്യാവശ്യം നല്ല നീറ്റാണ്. 2020-ല് വെച്ച് നോക്കുമ്പോൾ നല്ല ക്ലീൻ ആണ് അല്ലേ?
വണ്ടി വെൽ മെയിൻറ്റൈൻഡ് ആണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
22 കിലോമീറ്റർ മൈലേജ് കിട്ടും.
22 കിലോമീറ്റർ.
അതെ.
വേറെ അപാകതകൾ?
ഇതിൽ DRL ഡയലൈറ്റ് എല്ലാം ഓപ്ഷൻ വരുന്നുണ്ട്.
ആ, എല്ലാം ഉണ്ട്. അതെ അതെ അതെ. സംഭവം ഫുൾ ഓപ്ഷൻ അല്ല അല്ലേ?
ഫുൾ ഓപ്ഷൻ അല്ല, കാരണം
അതിന് തൊട്ട് താഴെ വരും അല്ലേ? അലോയ് വീൽസ് ഇല്ല.
വീൽസ് ഇല്ല. ഇതിന് ഒരു വെറൈറ്റി ടൈപ്പ് വീൽസ് പോലെ തോന്നിപ്പിക്കുന്ന ഉള്ളൂ.
ആ, തോന്നിക്കും. അതെ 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 അതെ. അത് വേണം, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
അതെ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ബാക്കി ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി. വിലയോ?
അതിൽ നമുക്ക് 10.90, 10.80, 10,80,000.
10,80,000 രൂപ അല്ലേ?
ഡീസലാണ്.
ആ,
20 കിലോമീറ്ററിന് മുകളിൽ കൺഫേം മൈലേജ്, ഇല്ലെങ്കിൽ റിട്ടേൺ ഗ്യാരണ്ടി.
ഹൈവേയിൽ ഹൈവേയിൽ ആ,
അല്ലാതെ 20 കിലോമീറ്റർ നമ്മൾ ലോക്കലിൽ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
അത്ര കിട്ടുന്നുണ്ട്.
1.5-ൽ ഡീസൽ എഞ്ചിൻ വരുന്ന വാഹനമാണ്.
ആ, അത് ഞാൻ ഉറപ്പ് പറയുന്നില്ല. ഹൈവേയിൽ കൺഫേം ആണ്.
ഹൈവേയിൽ 22 കിലോമീറ്റർ മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് കിട്ടും.
ആ, കിട്ടും അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ, തീർച്ചയായിട്ടും.
10,80,000. അത് റേറ്റ് കുറയില്ല.
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ആ,
10.5-ക്ക് നമുക്ക് കൊടുക്കാം. 30 രൂപ ഡിസ്കൗണ്ട് വെച്ചിട്ട് കൊടുക്കാം.
10.5 ഒറ്റയടിക്ക് ഡിസ്കൗണ്ട് കേട്ടോ നമ്മുടെ ആൾക്കാർക്ക്.
കസ്റ്റമർ വന്നോട്ടെ, നേരിട്ട് വന്നോട്ടെ.
അതെ അതെ, കിടക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ കിടക്കാം. വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റേറ്റ് കുറയ്ക്കുന്നില്ല.
ആ, അതെ.
വണ്ടി കണ്ടമാനം വണ്ടികളാണ്. ഇന്ന് 50 വണ്ടി വിറ്റാൽ നാളെ 50 വണ്ടി എടുക്കാൻ മാത്രം വണ്ടി സെറ്റപ്പാണ്.
ആ, സെറ്റപ്പ് ഉണ്ട്. അത് വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം കേട്ടോ.
അത്ര സെറ്റപ്പാണ്.
ലാഭം കുറയ്ക്കുക, മാക്സിമം ബിസിനസ് ചെയ്യുക അല്ലേ?
സെയിൽ കൂട്ടുക. നമുക്ക് മാക്സിമം റേറ്റ് കുറച്ചും ഡീസൽ വണ്ടിയിലാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ആ ആ, അതെ,
കാരണം ഡീസൽ വണ്ടിയാണ് കൂടുതൽ കസ്റ്റമർക്ക് വേണ്ടത്.
വേണ്ടത്. അതെ, ഇല്ല, ഒരു എല്ലാ കമ്പനിയും നിർത്തി.
കമ്പനിയിൽ ഇപ്പോൾ ഡീസൽ വണ്ടി ഇല്ല.
ഇപ്പൊ അവിടെ ഒന്നോ രണ്ടോ ടീമേ ഉള്ളൂ.
എല്ലാ കമ്പനിയും നിർത്തിയാൽ അത്രത്തോളം BS6 engine വരുമ്പോഴേക്ക് നമ്മൾ കോമ്പറ്റീറ്റീവ് കൂടുകയാണ് പുതിയ വണ്ടിക്കൊക്കെ.
ആ, അതെ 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 അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ പെട്രോൾ, ഹൈബ്രിഡ്, ഇലക്ട്രിക്, അത് ഇത് എന്തൊക്കെ പറഞ്ഞാലും ഡീസലിന്റെ തട്ട് താണിരിക്കും.
അതെ, അതെ, ഒരിക്കലും അത് ഉപയോഗിച്ചാൽ ഒരിക്കലും പെട്രോളൊക്കെ പോകൂല, കഴിയൂല.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഡീസൽ വണ്ടി ഓടിക്കാനാണ്. ആ ആ, പോവില്ല. അതെ, അതെന്തായാലും നോക്കിക്കോളൂ.
അതാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഓട്ടോമാറ്റിക് ബ്രസ്സാ അല്ലേ?
ലോ കിലോമീറ്റർ ഡീസൽ 2019-നെ അപേക്ഷിച്ചിടത്തോളം 50,000 കിലോമീറ്റർ 50 കേട്ടോ.
നല്ല ഡീസൽ വണ്ടി. ആ, ആകെ 5-0 ഓടിയിട്ടുള്ളൂ.
അതെ, അതും ഫുള്ള് ഹിസ്റ്ററി ഉണ്ട്.
50,000 ആകെ ഓടിയ വണ്ടിയാണ് കേട്ടോ. ആ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
മേജർ ആയിട്ടുള്ള ആക്സിഡന്റ്, ടോട്ടൽ ലോസ് അതെന്തായാലും ഷോറൂമിൽ നിന്ന് ഇല്ലാതെ നിൽക്കൂലല്ലോ, സ്വാഭാവികം.
ആ, ചെറിയ ടച്ചപ്പ് ഒക്കെ ഉണ്ടാവും അല്ലേ? സ്വാഭാവികം. അതെ അതെ അതെ.
2019 ലാസ്റ്റാണ്, ഡീസലിലെ അവസാന വാഹനം, ZDI ആണ്.
ആ ആ, അതെ. ആ,
എല്ലാ ഓപ്ഷനും വരും.
എന്ത് വില വരും?
ഡുവൽ എയർ ബാഗ്, ബേസ് കാര്യങ്ങളൊക്കെ വരും. ZDI നമുക്ക് 9.75-ആണ്.
ആ, സ്പെഷ്യൽ റേറ്റിൽ.
9.5 ലക്ഷം രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. 9.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ,
ഒരു 9 ലക്ഷം രൂപ വരെ, 8.5 ടു 9-ന്റെ അകത്ത് നമുക്ക് ലോണും ചെയ്യാം.
ലോണും കിട്ടും. ലോണും ചെയ്യാം.
ഒരു 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ഓക്കെ, ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
അതും ഫുൾ മെക്കാനിക് കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം.
ആ, ക്ലീൻ വണ്ടി. ഓക്കെ.
ചെറിയ ബമ്പർ റീപ്ലേസ് ഒന്നും നമ്മൾ കണക്ക് കൂട്ടില്ല.
ആ
ഡോറ്, ഗ്ലാസ്, ബോണ്ട്, ഡിക്കി അങ്ങനത്തെ റീപ്ലേസ് ഇല്ല.
ആ, ഒന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും അതുമുണ്ട്.
ടയർ കണ്ടീഷൻ ഒരു 90% ഉണ്ട്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ, Low kilometre automatic compact SUV ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇതേ കിട്ടുള്ളൂ, മിസ് ചെയ്യണ്ട.
പ്രസ് 20 കിലോമീറ്റർ മൈലേജും ഉണ്ട്. അതെ അതെ.
അതാണ് ഏറ്റവും വലിയ ഗുണം. അതുപോലെ തന്നെ ഇനിയൊരു 7 സീറ്റർ വണ്ടി, low budget 7 seat.
ആ, ഇത് ഓട്ടോമാറ്റിക് ആണ്. 7 സീറ്ററിൽ ഓട്ടോമാറ്റിക്. ഇത് 2020 മോഡൽ, 21 രജിസ്റ്റർ.
20 മോഡൽ 21 അല്ലേ? എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 29/1/2021 ഫുൾ ഓപ്ഷനാ?
ഒന്നാണ്. രണ്ടാ ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ RXT ആണ് ഫുൾ ഓപ്ഷൻ, RXL ആണിത്.
ടി ആണ്. ആ Okay. ആ ആ എല്ലാ സാധനവും ഉണ്ടാവും.
AC, power steering, power window, central lock, remote, company set കാര്യങ്ങളൊക്കെ വരും.
അലോ വീൽസ് ഇല്ലാന്നേ ഉള്ളൂ കേട്ടോ.
അലോയ്സ് ഇല്ല എന്നുള്ളൂ.
പിന്നെ പ്രോജക്ടർ ഹെഡ് ലാമ്പ് വരെ ഉണ്ട്.
സെൻട്രൽ AC വരെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് അല്ലേ?
ഈ വാഹനം നമുക്ക് 6,25,000 രൂപ കൊടുക്കാൻ പറ്റും.
ആ ആ അതായത് 20 21 വണ്ടി എത്ര ഓട്ടം?
6.25. 70 ഓടിയിട്ടുണ്ട്.
70 ഓടിയിട്ടുണ്ട് അല്ലേ?
ഫുൾ ഹിസ്റ്ററി ഉണ്ട്.
ആ ആ
രണ്ട് പുത്തൻ ടയറുണ്ട്. ബാക്ക് ടയർ ഒരു 90% ഉണ്ട്.
ആ പുതിയതുണ്ട്.
സീറ്റ് കവർ പുതിയതുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് വാഹനം.
ഓക്കെ, ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ വണ്ടി 6,20,000 രൂപ.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വേണോ?
ഓട്ടോമാറ്റിക് ആണ്.
ആ AMT ആണല്ലേ? അടിപൊളി അടിപൊളി.
AMT ആണ്, ഓട്ടോമാറ്റിക്.
ആ അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
2021.
അപ്പൊ പിന്നെ 21 വണ്ടി നിങ്ങൾക്ക് അത് എന്തായാലും നല്ലൊരു പ്രൈസ് തന്നെയാണ്.
അതെ, നല്ല 10 ലക്ഷം രൂപന്റെ മുകളിൽ വില വന്നിട്ടുള്ള വണ്ടിയാണ്.
ആ അതെ അതെ അതെ.
ബിൽ റേറ്റ്
ആ അതിപ്പോ ഇപ്പൊ നമ്മൾ എത്ര കൊടുക്കുന്ന വില പറഞ്ഞേ?
6.25 ലക്ഷം രൂപക്ക്.
6.25 ലക്ഷത്തിന് അല്ലേ? അടിപൊളി കേട്ടോ. അത് നിങ്ങൾ 20 21 വണ്ടി ഓട്ടോമാറ്റിക് വേറെ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാൻ പോയി നോക്കാം, അപ്പം അറിയാം.
പ്രതീക്ഷിക്കാത്ത റേറ്റ് വരും അതിന്.
ആ ഉറപ്പുള്ള കാര്യമാണ്. ഇനി ആ
ഇപ്പൊ മാർക്കറ്റിൽ 6.75 ലക്ഷം രൂപ ചോദിച്ച് വിൽക്കുന്ന വണ്ടിയാണത്.
അതെ അല്ലേ?
റേറ്റ് മാക്സിമം കുറച്ചിട്ടിട്ട്. അതെ
അതെ അതെ അതെ. അത് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മുടെ വീഡിയോ വഴി നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിരിക്കും.
അതെ.
ഇനി ഇതാണെങ്കിലോ ഡസ്റ്റർ RXZ ഏറ്റവും ടോപ്പ് വണ്ടി.
RXZ automatic diesel single owner.
ആ അതെ.
RXZ ആകുമ്പോൾ ഏറ്റവും ടോപ്പ്. ഇത് നമുക്ക് വരുന്നത് 7,45,000 രൂപയാണ്.
ആ
നമുക്ക് ഫൈനലായിട്ട് 7.30-ന് കൊടുക്കാൻ പറ്റും.
ആ ആ 7.30-ന് കൊടുക്കാം.
7.30-ന് ഫുൾ ലോണും ചെയ്യാൻ പറ്റും.
ആ
സിംഗിൾ ഓണർ, 8 ലക്ഷം രൂപ IDV ഉണ്ട് വണ്ടിക്ക്.
അടിപൊളി.
8 ലക്ഷം രൂപ ലോണും ചെയ്യാം.
അത്യാവശ്യം ആ
അത്യാവശ്യം ഒരു 1 ലക്ഷം രൂപ അടുത്ത് ക്യാഷ് ബാക്കും കിട്ടും.
അത് മാത്രമല്ല ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, 1 ടൺ വരുമെന്നേ ഉള്ളൂ.
മൈലേജ് ഒരു 15 കിലോമീറ്റർ കിട്ടും, ധൈര്യപ്പെട്ട് കിട്ടും.
കിട്ടും. ആ അതെ അതെ.
കസ്റ്റമർക്ക് അത്യാവശ്യം നല്ലൊരു മെയിൻ്റെനൻസും കുറവാണ്.
ആ നല്ല പവർ ഉണ്ടാവും അല്ലേ?
അതായത് പവർഫുൾ എഞ്ചിനാണ്.
അതെ അതെ. AMT gear box ആണെങ്കിൽ പോലും നല്ല രസമായിട്ട് ഓടിക്കാനും പറ്റും.
വലിയ ലാഗിങ് ഇല്ല.
അതെ അതെ അതെ.
പെട്രോളിനെ അപേക്ഷിച്ചിടത്തോളം ലാഗിങ് കുറവാണ്, മാറ്റം വരുന്നത്.
ടോർക്കും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് മാറ്റം വരുന്നുണ്ടല്ലേ?
അതെ, 7.30-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ഓക്കെ, ഇത് നമുക്ക് എത്ര വില പറഞ്ഞിപ്പോൾ? 7,30,000 രൂപയ്ക്ക് 2000 അങ്ങനെയുണ്ട് അല്ലേ?
8 ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഒരു 70,000 റുപ്യ അങ്ങോട്ട് കൊടുക്കാം.
17 ലാസ്റ്റ് വണ്ടി ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാം.
ക്യാഷ് ബാക്ക് അല്ല, അത് അവർ അടച്ചു തീർക്കണം.
അങ്ങനെ അടച്ചു തീർക്കണം. അതെ, ഇപ്പൊ താൽക്കാലികമായിട്ട് പൈസ കിട്ടും.
ക്യാഷ് ബാക്ക് അല്ല, ആ പൈസ, അതായത് റോളിങ്ങിനൊരു പൈസ തരും അതെ, ബാക്കി നിങ്ങൾ അടച്ചതായിട്ടോ.
അതെ അതെ അതെ
അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഹോണ്ട സിറ്റിയും കൂടി കാണിച്ചു തരാം. ഏറ്റവും ന്യൂ ഷേപ്പ് അല്ല, അതിന്റെ തൊട്ട് ബാക്കിൽ വന്ന വണ്ടി അല്ലേ ഇത്?
അതെ, ഓട്ടോമാറ്റിക് ആണ്.
ആ CVT.
Sunroof ഉണ്ട്, പെഡൽ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ അതും ചെയ്തിട്ടുണ്ട്.
ആ വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ അകത്ത് ഒരു സംഭവം ഇരിപ്പുണ്ട്. ആ CNG kit അല്ലേ?
CNG kit ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ?
2014 ലാസ്റ്റ് മോഡൽ വണ്ടി, വെൽ മെയിൻറ്റൈൻഡ്, ഓട്ടോമാറ്റിക്, എല്ലാ ഓപ്ഷനും വരും.
ആ ആ ഓട്ടോമാറ്റിക്. ആ ആ ഒറിജിനൽ കേരള.
VX ഓപ്ഷണലാണ്, ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ.
ഇത് നമുക്ക് ഈ CNG കയറ്റാൻ ഏകദേശം 65,000 രൂപ എക്സ്പെൻസ് വന്നിട്ടുണ്ട്.
ആ ആ 65 രൂപ റേഞ്ചിൽ വരും.
കൂടാതെ അവർ എന്ത് ചെയ്തിട്ടുണ്ട്, 15,000 രൂപ ഡബിൾ ECM ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അതായത് നമുക്ക് വണ്ടിയിൽ ടോർക്ക് കുറവ് വരുന്നില്ല, വലിയ കുറവില്ല.
ആ ആ ഓക്കെ, ബുദ്ധിമുട്ടുമില്ല.
AC ഇട്ടാൽ ഒരു ബുദ്ധിമുട്ടില്ല. വണ്ടി പെട്രോൾ വണ്ടി പോകുന്ന പോലെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
അതെ അല്ലേ?
15,000 രൂപ അഡീഷണൽ, 10-80,000 രൂപ ഇപ്പം ചിലവാക്കിയിട്ടുണ്ട്.
സെപ്പറേറ്റ് ചെയ്താണ്. ഓക്കെ, ആ കട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ടയർ കണ്ടീഷൻ ഓൾമോസ്റ്റ് എല്ലാം പുതിയ, റീപ്ലേസ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
14 CVT, 1 ലക്ഷം ഓടിയ വണ്ടി.
automatic. 1 ലക്ഷം ഓടി, 1,02,000 കിലോമീറ്റർ ആടിയിട്ടുണ്ട്.
ഓക്കെ, എന്താ റേറ്റ് വരുന്നത്?
ഇപ്പം നമുക്ക് 6.5 രൂപയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്?
എല്ലാം ഫിറ്റഡ്, വണ്ടിയിലൊന്നും ചെയ്യാനില്ല.
ചെയ്യാനില്ല. അതെ അതെ, അത്രേ ഉള്ളൂ.
കസ്റ്റമർ എടുത്ത് ഓടിക്കുക. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 5.5 ലക്ഷം വരെ ലോണും ചെയ്യാം.
ലോൺ ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ആ കണ്ടീഷനിൽ നിങ്ങൾക്ക് ഇത് എടുക്കണമെങ്കിൽ നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ RB മോട്ടോഴ്സിലെ ഈ രണ്ടാമത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ഒരു കിഡിലൻ ക്രെറ്റയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ലാസ്റ്റ് വണ്ടി കിടിലൻ ക്രെറ്റ.
ഓക്കെ, ഇതോടുകൂടി നമ്മൾ ഈ ഒരു എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കുകയാണ്.
അതെ,
റീല് കുറേ എണ്ണം വന്നിട്ടുണ്ട്, കാണാൻ മറക്കരുത്. ഇവിടെ കാണിക്കാൻ പറ്റാത്ത കുറേ വണ്ടികൾ അതിലുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ വണ്ടികൾ മിനിറ്റിന് മിനിറ്റിന് വന്നുകൊണ്ട് നിൽക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതെ അതെ അതെ. ഇവരെന്താ മത്തി വാങ്ങിക്കുന്ന പോലെ കേട്ടോ വണ്ടി വാങ്ങിച്ചു കൂട്ടണേ. ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2020 മോഡൽ 8-ാം മാസം വണ്ടി, Petrol automatic.
ഡീസലാ? Petrol automatic ആണ് അല്ലേ? വേരിയന്റ് SX ഓപ്ഷനിലാണോ?
ഏറ്റവും ടോപ്പ് ക്രെറ്റയിൽ ഏറ്റവും ടോപ്പ്.
SX ഓപ്ഷനിൽ.
സീറ്റിൽ വെന്റിലേഷന്, 6 air bag, panoramic sunroof, button start.
ആ ആ ആ
പിന്നെ കമ്പനി വാറണ്ടിയാണ്.
എല്ലാ സാധനവും.
25 8-ാം മാസം വരെ കമ്പനി തന്നെ വാറണ്ടി ഉണ്ട്.
അതെ അതെ. സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഇലക്ട്രിക്കലി വരും.
എല്ലാവരും വണ്ടിയിൽ നമുക്കിപ്പോൾ ലക്ഷറി വണ്ടിയിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ഉണ്ടോ എല്ലാം ഉണ്ട്.
അതെ. അതെല്ലാം ഉണ്ട്.
ഇത്രയും പറഞ്ഞാൽ മതി.
അതെ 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 അതെ. പിന്നെ പെട്രോൾ ആയതുകൊണ്ട്
പുത്തൻ വണ്ടിക്ക് ഏകദേശം അന്ന് പുതിയ വണ്ടിക്ക് 21.70 വില വരുന്നുണ്ട്.
സംതിങ് വിലയുണ്ട്. ആ ആ ആ
ഇന്ന് ഈ വണ്ടി ഇറങ്ങുമ്പോൾ 25 ലക്ഷം രൂപ ഇന്ന് വില വന്നിട്ടുണ്ട്.
വിലയുണ്ട്. ഇപ്പം നമ്മൾ എത്രയ്ക്ക് കൊടുക്കും?
14.25 നമ്മൾ ആസ്കിങ് ചെയ്ത പ്രൈസ്.
ഓട്ടോ എത്രയെന്ന് പറഞ്ഞാൽ
ഇതിപ്പോൾ നിലവിൽ 99-ൽ സർവീസ് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞു.
ചെയ്തു,
25 8-ാം മാസം വരെ കമ്പനി വാറണ്ടിയാണ്.
വാറണ്ടി ഉണ്ടല്ലേ? ഓക്കെ, അതായത് 3, 6, 8 അല്ലേ
സുഖസുന്ദരമായിട്ട് ഓടിക്കാം. 3/8/2020 ഡെലിവറി വന്നു.
ഡെലിവറി വന്ന്?
അന്ന് വരെ കമ്പനി വാറണ്ടി കസ്റ്റമർക്ക് കൊടുക്കാം.
അതെ. ആ
നമുക്ക് B2B insurance, showroom insurance.
ആ ആ
ഈ വാഹനം നമുക്ക് 13.75 ലക്ഷം രൂപ, 13.75-ൽ ഫുള്ള് ലോൺ ചെയ്തെടുക്കാം.
ആ 13.75 മതി. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ് കേട്ടോ.
ഏറ്റവും ടോപ്പ് എൻഡ്.
പെട്രോൾ ആണ്. പിന്നെ ഒന്നിൻ്റെ അടുത്ത് ഓടിയെങ്കിൽ പോലും പെട്രോൾ ആയതുകൊണ്ട് ഒരു കുഴപ്പവും വരാൻ സാധ്യതയില്ല.
നാല് പുത്തൻ ടയർ, സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി.
ആ ആ
വണ്ടി നിങ്ങൾ ഒരു കുറ്റം ഈ വണ്ടിയിൽ വന്ന് പറയാനില്ല, അത്രയും ഗ്യാരണ്ടി.
പറയില്ല. അതിന്റെ ഇന്റീരിയർ ഒക്കെ എന്ന് പറഞ്ഞാൽ അപ്പൊ അന്ന് ഇറങ്ങി അതേ കണ്ടീഷൻ ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒന്നോടിന്നൊന്നും കണ്ടാൽ പറയില്ല കേട്ടോ.
അതെ, വണ്ടി
ഞാൻ മൂപ്പരെ കൂടെ കൂടി തള്ളുകയെന്നും പറയരുത്. ഇവിടെ വന്ന് വണ്ടി കാണുക അല്ലേ, എന്നിട്ട് കമന്റ് ഇട്ടോട്ടെ.
അല്ലല്ല, വണ്ടി വന്ന് നിങ്ങൾ കാണണം. നിങ്ങൾ ഒരിക്കലും കൂട്ടി പറയില്ല, കാരണം വണ്ടി അത്രയും വെൽ മെയിൻറ്റൈൻഡ് വണ്ടികൾ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ.
ആ ആ അത് ഉറപ്പാണ് അല്ലേ? അതെ, ആര് വേണേലും ഇവിടെ വന്ന് നോക്കിക്കോ.
വണ്ടി ക്വാളിറ്റി
ഈ വണ്ടി കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ നമുക്ക് ബാക്കി പറയാം അല്ലേ?
അത്രയും പറയാം.
അത്ര നീറ്റാണ്.
ഷോറൂമിൽ എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുകയും ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും 13,75,000 രൂപയ്ക്ക് ഏറ്റവും ടോപ്പ് വണ്ടി, ഫുൾ ഓൺ.
ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റും. ഈ റേറ്റിന് വേറെ വണ്ടി കേരളത്തിൽ വിൽക്കാൻ ഓട്ടോമാറ്റിക്കലി ടോപ്പ് വേരിയൻ്റ് ഇല്ല,
കിട്ടാൻ സാധ്യതയില്ല.
ഗ്യാരണ്ടിയാ.
അതെ അല്ലേ? ഓക്കെ,
വലിയ ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നമുക്കത് എടുക്കാം, ധൈര്യപ്പെട്ടെടുക്കും.
അതെ, നിങ്ങൾ എടുത്തോളൂ. അല്ല പിന്നെ അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
അതെ,
അപ്പോൾ നമ്മൾ ഇത്രയും സമയം കുറേ വണ്ടികൾ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പോൾ ആ വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും ബ്രോനെ കോൺടാക്ട് ചെയ്തോ, നമ്പർ കൊടുത്തിട്ടുണ്ട്.
കാറ്റലോഗിലുണ്ട്.
അത് കാറ്റലോഗും ഫുള്ള് ഇവരുടെ ലൊക്കേഷനൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്.
അതെ,
അതിൻ്റെ പുറമെ വീഡിയോൻ്റെ മേൽഭാഗത്ത് 2-3 നമ്പർ വെച്ചിട്ടുണ്ട്, അത് ഇവരെ കോൺടാക്ട് ചെയ്തത് അല്ലേ?
തീർച്ചയായും
അതിൻ്റെ അകത്തും കാറ്റലോഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നേരെ വരിക, എടുക്കുക, ഹാപ്പി ആയിട്ട് പോവുക.
തീർച്ചയായും.
അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.